ലണ്ടനിൽ ഒരു ശ്രീ ഗുരുവായൂരപ്പ ക്ഷേത്രം എന്ന സാക്ഷാത്കാരത്തിനായി പ്രവർത്തിക്കുന്ന ലണ്ടൻ ശ്രീ ഗുരുവായൂരപ്പ സേവാ സംഘവും മോഹൻജി ഫൗണ്ടേഷനും ചേർന്ന് സംഘടിപ്പിച്ച ലണ്ടൻ ദേശവിളക്ക് മണ്ഡലച്ചിറപ്പ് മഹോത്സവം ധനുമാസ തിരുവാതിരയും ഭക്തി നിർഭരമായ സമാപനമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണി മുതൽ ലണ്ടനിലെ തോണ്ടൺ ഹീത്തിലുള്ള വെസ്റ്റ് തോണ്ടൺ കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ചാണ് ദേശവിളക്ക് പൂജകൾ നടത്തിയത്. അന്നേ ദിവസം തത്വമസി യു കെയും ശ്രീ ഗുരുവായൂരപ്പ സേവാ സംഘവും ചേർന്ന് ആലപിച്ച ഭക്തി ഗാനസുധ ചടങ്ങുകൾക്ക് മികവേകി. തുടർന്ന് ഗുരുവായൂരപ്പ സേവ അവതരിപ്പിച്ച തിരുവാതിരക്കളി, ശേഷം പ്രത്യേക വഴിപാടായ നീരാഞ്ജനം, തുടർന്ന് ദീപാരാധന, പടിപൂജ, സമൂഹ ഹരിവരാസനവും ശേഷം അന്നദാനവും ഉണ്ടായിരുന്നു. ലണ്ടന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ധാരാളം ഭക്തർ ഈ ചടങ്ങിൽ പങ്കെടുത്തു. ലണ്ടൻ ദേശവിളക്കിൽ പങ്കെടുത്ത എല്ലാവർക്കും ശ്രീ ലണ്ടൻ ഗുരുവായൂരപ്പ സേവാ സമിതി നന്ദി അറിയിച്ചു. News desk Magnavision.